കഴിഞ്ഞ രണ്ടാഴ്ചയായി സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നൊരു വിഷയമാണ് malankara orthodox സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ നാലാഞ്ചിറ പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോൺ വർഗീസും അവിടുത്തെ ട്രസ്റ്റി ബിജു പോത്തനും ചേർന്ന് മെഡിക്കൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നുള്ള ആരോപണവും അതിനെ തുടർന്നുള്ള നടപടികളും കോലാഹലങ്ങളും. അതിൽ ചിലതൊക്കെ നമ്മൾ ലൈവായി കണ്ടിരുന്നു. ഇപ്പോൾ ഇത് പറയാൻ കാരണം ആ പരാതിക്കാർ വീണ്ടും ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്ക് പരാതി നൽകി. അതൊന്ന് കേൾക്കാം. അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ തൃക്കൈമുത്തി വീണ്ടും അറിയിക്കുന്നത്, ഞാൻ ബാവാ തിരുമേനിക്കും അങ്ങയ്ക്കുമായി രണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം തീയതി ഒരു കത്തയച്ചിരുന്നുവല്ലോ. എന്നാൽ അത് സംബന്ധിച്ച് സഭയിൽ നിന്നും നാളിതുവരെ ഒരു മേൽനടപടിയും ഉണ്ടാകാത്തതിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ട്. ഭദ്രാസന മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ ഞങ്ങൾ വീണ്ടും അങ്ങയെ സമീപിക്കുകയാണ്. നാലാഞ്ചിറ സെന്റ് മേരീസ് പള്ളി ട്രസ്റ്റി ബിജു പോത്തനും അസിസ്റ്റന്റ് വികാരി ബഹുമാനപ്പെട്ട ജോൺ വർഗീസ് അച്ഛനും കൂടി ചേർന്ന് എൻ്റെ വീട്ടിൽ വന്ന് അച്ഛൻ്റെ ഭാര്യാ സഹോദരൻ ക്യാഷ്യറായി ജോലി ചെയ്യുന്ന Vattappara P M S dental കോളേജിൽ എൻ്റെ മകൾക്ക് അഡ്മിഷൻ മാനേജ്മെൻറ്റ് സീറ്റ് വാങ്ങിത്തരാമെന്ന ഉറപ്പിന്മേൽ എന്നിൽ നിന്നും മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ ഗഡുക്കളായി ബാങ്ക് മുഖേന വാങ്ങിയിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അഡ്മിഷൻ ലഭിച്ചതുമില്ല. കൊടുത്ത രൂപയിൽ ഒരു ലക്ഷം മാത്രം തിരികെ തരികയും ചെയ്തു. ബാക്കി തരാനുള്ള രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ ചോദിക്കുമ്പോഴൊക്കെ ഞങ്ങളെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ പള്ളിയുടെ സഹവികാരി കൂടിയായ ബഹുമാനപ്പെട്ട ജോൺ വർഗീസ് അച്ഛൻ ഇപ്രകാരം ഇടനിലക്കാരനായി നിന്ന് ഞങ്ങളെ വഞ്ചിക്കുമെന്ന് കരുതിയില്ല. ഞാനും എൻ്റെ മകളും ഇപ്പോൾ വലിയ മാനസിക പ്രയാസം അനുഭവിക്കുന്നു. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ഉറപ്പിൽ നിശ്ചയമായും അഡ്മിഷൻ മാനേജ്മെൻറ്റ് സീറ്റ് ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. എൻ്റെ മകളുടെ വിലപ്പെട്ട ഒരു വർഷം നഷ്ടപ്പെടുത്തി. നിരാശയും മാനസിക വ്യഥയും കൂടാതെ സാമ്പത്തിക നഷ്ടവും അപമാനവും ഞങ്ങൾ സഹിക്കേണ്ടി വരുന്നു. ഇനി ഞങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചില്ല എങ്കിലും അച്ഛൻ്റെ ഉറപ്പിന്മേൽ അച്ഛൻ ഇടനില നിന്ന് ഞങ്ങളിൽ നിന്നും കൈപ്പറ്റിയ പണം തിരികെ തരുവാൻ വേണ്ട മേൽനടപടികൾ അഭിവന്ദ്യ തിരുമേനി ഈ കാര്യത്തിൽ സ്വീകരിക്കണമെന്ന് വീണ്ടും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജോൺ വർഗീസ് അച്ഛൻ്റെ ഭാഗത്തു നിന്നും ഈ പണം തിരികെ തരുന്നതിന് ഒരു ശ്രമവും ഉണ്ടാകുന്നില്ല. അച്ഛൻ മനസ്സ് വെച്ചാൽ എനിക്ക് ഈ പണം തിരികെ കിട്ടുമെന്ന് ഉറപ്പുണ്ട് എന്ന് അങ്ങയുടെ ആത്മീയ മകൻ. കേട്ടല്ലോ, ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാനോ സമ്മതിക്കാനോ ഈ വൈദികൻ ജോൺ വർഗീസ് തയ്യാറല്ല.
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തെ ട്രാപ്പിൽപ്പെടുത്തിയതാണെന്നും ഇതിൻ്റെ പിന്നിൽ ഒരു സംഘം തന്നെയുണ്ടെന്നുമാണ്. അങ്ങനെയാണെങ്കിൽ ആ സംഘത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. അതിന് അച്ഛൻ ബാധ്യസ്ഥനാണ്. അച്ഛൻ്റെ പേരിൽ ആരോപണം വന്നത് എന്തുകൊണ്ടാ? വേറെ അച്ഛന്മാരുടെ പേരിൽ ആരോപണം വന്നില്ലല്ലോ. ആ പള്ളിയിൽ തന്നെ വികാരിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിലും ആരോപണം വന്നില്ല. അപ്പോൾ അച്ഛൻ്റെ പേരിൽ എന്തുകൊണ്ട് ആരോപണം വന്നുവെന്നുള്ളത് അച്ഛനറിയാം. അച്ഛൻ കൈകൊണ്ട് പണം വാങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞു. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അച്ഛൻ ഈ കേസിൽ നിരപരാധിയാണെങ്കിൽ അത് സഭയെയും സമൂഹത്തെയും ബോധ്യപ്പെടുത്തേണ്ടത് അച്ഛൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്. അച്ഛൻ്റെ പേരിൽ ഈ ആരോപണം ഉണ്ടായതുകൊണ്ടാണ് പരാതിക്കാർ ആ ഇടവകയിലെ അംഗമായതുകൊണ്ടും നീതിയുക്തമായ അന്വേഷണം നടത്താനും തെളിവുകൾ നശിപ്പിക്കാതിരിക്കുവാനുമാണ് ഭദ്രാസനാധിപൻ അച്ഛനെ ഏഴംകുളം പള്ളിയിലേക്ക് സ്ഥലം മാറ്റിയത്. എല്ലാ സർക്കാർ വകുപ്പിൽ പോലും അങ്ങനെയാണ്. ഒന്നുകിൽ സസ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ സ്ഥലം മാറ്റം നടത്തും. അന്വേഷണത്തിൽ നിരപരാധിയെന്ന് തെളിയുമ്പോൾ തിരിച്ച് സർവീസിലെടുക്കും. ഇതുതന്നെയല്ലേ ഭദ്രാസനാധിപനും ചെയ്തുള്ളൂ. സഭാ നേതൃത്വത്തിന്റെ അറിവോടും നിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിലാണ് മെത്രാപ്പൊലീത്ത ഈ നടപടി സ്വീകരിച്ചത്. പക്ഷേ ആ നടപടി അംഗീകരിക്കാൻ പോലും അച്ഛൻ തയ്യാറായില്ല. അച്ഛനെ മാറ്റിയ പള്ളിയിൽ പോയി ചുമതല ഏറ്റില്ല. നാലാഞ്ചിറയിൽ പകരം നിയമിച്ച അച്ഛൻ വന്ന് ചുമതല ഏൽക്കുകയും ചെയ്തു. പക്ഷേ പാഴ്സനേജ് ഫാദർ ജോൺ വർഗീസ് ഒഴിഞ്ഞുകൊടുത്തില്ല. ഇപ്പോഴും ഒഴിയാതെ അവിടെ തന്നെ താമസിക്കുകയാണ്. ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കുമെന്നാണ് ഇടവകക്കാർ പറയുന്നത്. അത് ഇടവക വികാരിയും ഇടവകക്കാരും തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇവിടെ കടിച്ചു തൂങ്ങാൻ ഇദ്ദേഹം നടത്തുന്ന നാടകങ്ങൾ കണ്ടാൽ വലിയ രസമാണ്. പലതവണ കുടുംബസമേതം ഭദ്രാസന ഓഫീസിന്റെ തിണ്ണ നിരങ്ങി. ഭദ്രാസന മെത്രാപ്പൊലീത്തയുടെ കാലു പിടിച്ചു പറഞ്ഞു, ഇനി അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. അങ്ങനെയൊക്കെ കരഞ്ഞു നിലവിളിച്ചു പറഞ്ഞിട്ട് ഇറങ്ങിയതിന് പുറകെ കുടുംബക്കാരെ വിളിച്ചു വരുത്തി ഭദ്രാസന ഓഫീസിൽ ബഹളമുണ്ടാക്കിച്ചു. വീണ്ടും പിറ്റേ ദിവസം രാവിലെ മെത്രാപ്പൊലീത്തയുടെ കാലു പിടിച്ചു. അതിനുശേഷവും ബന്ധുക്കളെ ഇറക്കി Edamulakkal V M D M സെന്ററിൽ ചെന്ന് ബഹളമുണ്ടാക്കിച്ചു. അതൊക്കെ സമൂഹമാധ്യമങ്ങളിൽ വലിയ പ്രചരണമായിരുന്നു. അതിനു മുൻപ് മെത്രാപ്പൊലീത്ത ഇടമുളയ്ക്കൽ സെന്ററിൽ എത്തിയപ്പോൾ രണ്ട് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും ഭദ്രാസന കൗൺസിൽ അംഗങ്ങളുടെയും നേതൃത്വത്തിൽ മെത്രാപ്പൊലീത്തയെ തടയുന്നതിന് ശ്രമിച്ചു. അത് രണ്ടു വിഭാഗമായി തിരിഞ്ഞു കയ്യേറ്റവും സംഘട്ടനവും വരെ നടന്നു.
അതിൽ ചില കോൺഗ്രസ് പ്രവർത്തകരും കെ പി സി സി മുൻ സെക്രട്ടറിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സംശയം, ഇങ്ങനെ സഭയ്ക്കും ഭദ്രാസനത്തിനും ഭദ്രാസന മെത്രാപ്പൊലീത്തയ്ക്കുമെതിരെ നടത്തുന്ന അക്രമങ്ങൾ കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ? ഈ ഗുണ്ടാപ്പണികൾ നടത്തുന്ന കോൺഗ്രസുകാരെ വിലക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ദോഷം കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയാണ്. വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും അത് ബാധിക്കും. ഈ ഒരൊറ്റ സംഭവത്തെ കൊണ്ട് ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ തന്നെ കോൺഗ്രസിന് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന orthodox വോട്ടുകൾ കിട്ടില്ല. മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ orthodox വോട്ടുകൾ ആലോചിച്ചേ ചെയ്യൂ. സഭയ്ക്കെതിരെ ഭദ്രാസനത്തിനെതിരെ നിൽക്കുന്നവരെ സഭാവിശ്വാസികൾക്കറിയാം. അവരെ പാർട്ടി മത്സരിപ്പിച്ചാൽ അത് ഓർത്തഡോക്സുകാരനാണെങ്കിൽ പോലും സഭാവിശ്വാസികളുടെ വോട്ടുകൾ കിട്ടില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മോഹിച്ച് സഭയുടെ പേരും പറഞ്ഞ് നടക്കുന്ന ചില ഗുണ്ടകളുണ്ട്. അവർക്കൊക്കെ പാർട്ടി സീറ്റ് കൊടുത്താൽ മറ്റുള്ള സീറ്റുകളിൽ കൂടി പ്രതിഫലിക്കും. ഇതെല്ലാം ജോൺ വർഗീസ് കത്തനാരുടെ പേരും പറഞ്ഞാണ് നടക്കുന്നത്. അതുകൊണ്ട് ഒന്നേ പറയുവാനുള്ളൂ, അച്ഛൻ സഭയെയും ഭദ്രാസനത്തെയും മെത്രാപ്പൊലീത്തയെയും അംഗീകരിച്ച് അവരുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുക. അല്ലാതെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുമായി നടന്നാൽ അച്ഛന് തന്നെ ദോഷമുണ്ടാകൂ. കൂടെ നിൽക്കുന്നവരാരും കാണില്ല. ഇപ്പോൾ തന്നെ മനസ്സിലായില്ലേ? ആരെങ്കിലുമുണ്ടോ? ഇതിലും ദയനീയമായിരിക്കും ഇനിയും അങ്ങോട്ട്. പറഞ്ഞുവെന്ന് മാത്രം.